പരിശുദ്ധ അമ്മയാൽ സ്നേഹിക്കപ്പെടുന്ന എല്ലാവർക്കും കൃപ നിറഞ്ഞവളെന്നും ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവളെന്നും വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. സന്തോഷത്തിന്റെയും കൃതജ്ഞതയുടെയും ഈ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലൂടെ ധ്യാനപൂർവ്വം നമുക്കും കടന്നു പോകാം. അപമാനവും ആകുലതയും നിറഞ്ഞ വിശുദ്ധ അന്നായുടെയും യോവാക്കിമിന്റെ ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റിയത് പരിശുദ്ധ അമ്മയുടെ ജനനമാണ്. 3-ാം വയസ്സിൽ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട മേരി ദേവാലയ ശുശ്രൂഷകയായി ദൈവിക കാര്യങ്ങളിൽ മാത്രം വ്യാപൃതയായി താൻ ജീവിച്ച ഇടങ്ങളെ പ്രകാശിപ്പിച്ചു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുകൾ എന്നിൽ നിറവേറട്ടെ എന്ന് പ്രത്യുത്തരിച്ചുകൊണ്ട് ദൈവപിതാവിന്റെ തിരുഹിതത്തിന് സന്തോഷത്തോടെ വിട്ടുകൊടുത്തുകൊണ്ട് പാപാന്ധകാരത്തിൽ മുങ്ങിപ്പോയ മാനവവംശത്തിന്റെ കണ്ണീരിനുള്ള ഉത്തരമായി സഹരക്ഷകയായി മാറി. തന്റെ ജീവിതത്തിന്റെ അരക്ഷിതവും അനിശ്ചിതവുമായ അവസ്ഥയിലും തന്റെ ഇളയമ്മയായ എലിസബത്തിന് പരിശുദ്ധാത്മാവിനെ നൽകുവാൻ തിടുക്കത്തിൽ യാത്രയാകുന്ന പരിശുദ്ധയമ്മ. കാനായിലെ കല്യാണ വിരുന്നിൽ ആവശ്യക്കാർക്ക് വേണ്ടി ഈശോയുടെ മുൻപിൽ മധ്യസ്ഥയായി മാറുന്നു. കാൽവരിയിലുടനീളം ഈശോയോടൊപ്പം കൈവിടാത്ത മാതൃസാന്നിധ്യമായി നിലകൊള്ളുന്ന പരിശുദ്ധയമ്മ. ഈശോയുടെ മരണശേഷം ചിതറിപ്പോകുവാൻ സാധ്യതയുണ്ടായിരുന്ന ശിഷ്യഗണത്തിന് നിലനിൽപ്പ് നൽകിയതും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ലോകത്തിന്റെ അതിർത്തിയോളം യേശുവിനെ പ്രഘോഷിക്കുവാൻ ജീവൻ പോലും കൊടുക്കുവാൻ ശിഷ്യന്മാരെ ബലപ്പെടുത്തിയതും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിരുന്നു. ഇന്ന് സർവ്വലോകത്തിന്റെയും രാജ്ഞിയായി മധ്യസ്ഥയായി നിലകൊള്ളുന്ന പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് മാതൃകയും പ്രചോദനവുമാണ്. നമുക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ അനുഗ്രഹത്തിന്റെ കൃപയുടെ അടയാളമാകുവാൻ നമുക്കും സാധിക്കണം. ചിതറിപ്പോകുവാൻ സാധ്യതയുള്ള ഇടങ്ങളെ ചേർത്ത് പിടിക്കുവാൻ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും വീഞ്ഞു തീർന്നു തുടങ്ങി എന്ന് തിരിച്ചറിയുമ്പോൾ പ്രാർത്ഥനയുടെ ബലം നൽകുവാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.